നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ നാട്ടിൽ കാലവർഷം നേരത്തെ എത്തിയതോടുകൂടി കനത്ത മഴയിലും കനത്ത കാറ്റിലും നിരവധി നാശനഷ്ടങ്ങളാണ് ഓരോ കർഷകർക്കും നേരിട്ടത്. പലർക്കും പല രീതിയിലാണ് നാശനഷ്ടങ്ങൾ കിട്ടിയത്. അതിൽ വാഴ, തെങ്ങ്, പിന്നെ മാവ്, അങ്ങനെ നിരവധി കൃഷിനാശങ്ങളാണ് ഓരോരുത്തർക്കും സംഭവിച്ചത്. ചിലർക്ക് വീടിൻ്റെ മുകളിൽ മരങ്ങൾ വീണ് നിരവധി നാശനഷ്ടങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. മറ്റു ചിലത് ഇലക്ട്രിക് ലൈനിൻ്റെ കമ്പി മൂടോടെ പിഴുത് മരങ്ങൾ വീണാണ്ട് ഒരുപാട് അങ്ങനെ നാശനഷ്ടങ്ങളും ഉണ്ടായി. മരങ്ങൾ ഇങ്ങനെ കനത്ത മഴയിലും കനത്ത കാറ്റിലും ഉണ്ടായ കൃഷിനാശങ്ങൾ അതിന് നഷ്ടപരിഹാരം കിട്ടും. അതിനായി പിന്നെ എയിംസ് എന്ന് പറയുന്ന പോർട്ടൽ നമ്മൾ രജിസ്റ്റർ ചെയ്യണം. അഗ്രികൾച്ചർ ഇൻഫോർമേഷൻ മാനേജ്മെൻറ്റ് സിസ്റ്റം എന്നാണ് അതിൻ്റെ ആപ്പിൻ്റെ പേര്. സ്വന്തമായി കൃഷിയോ പാട്ടത്തിനെടുത്തോ മറ്റും എല്ലാ രേഖകളും അതിന് ഹാജരാക്കണം. കൃഷിക്കാരൻ കൃഷിഭൂമിയിൽ ഇറങ്ങി നിന്നുള്ള ഫോട്ടോയും പിന്നെ കൃഷിനാശങ്ങളുടെ സകല ഫോട്ടോകളും ഡീറ്റെയിലും എല്ലാം പോർട്ടലിൽ പറയുന്ന എന്തെല്ലാം രേഖകൾ വേണോ അതെല്ലാം അതിൽ അപ്ലോഡ് ചെയ്യണം. ഒന്ന് ആധാറും അതിൻ്റെ കൃഷി കരമടച്ചതിൻ്റെ പുതിയ കരമടച്ചതിൻ്റെ കോപ്പി വരെ അതിനകത്ത് ലോഡ് ചെയ്യണം. വാഴയ്ക്ക് കൃഷിനാശം സംഭവിച്ച വാഴയ്ക്ക് ഇൻഷുറൻസ് ചെയ്ത ആ കോപ്പിയും വെച്ച് അയക്കണം. ഈ ഇൻഷുർ ചെയ്യാത്തതും ഇൻഷുർ ചെയ്തതും തമ്മിൽ നഷ്ടപരിഹാരം രണ്ടും രണ്ടായിട്ടാണ് കിട്ടുന്നത്. ഇങ്ങനെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി അക്ഷയയിലോ സ്വന്തമായിട്ട് കമ്പ്യൂട്ടറും മറ്റും സ്കാൻ ചെയ്യാനുള്ള സംവിധാനമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് അയക്കാവുന്നതാണ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അടുത്തുള്ള കൃഷിഭവനുമായിട്ട് ബന്ധപ്പെടേണ്ടതാണ്. ഇങ്ങനെ ലോഡ് ചെയ്യുമ്പോൾ കർഷകർക്ക് ഒരു ID ഉണ്ട്. ആ ID ഉൾപ്പെടെ ഇതിനകത്ത് ലോഡ് ചെയ്യണം. ID ഇല്ലാത്തവർ പുതിയതായിട്ട് ID ഉണ്ടാക്കിയിട്ട് വേണം ഇതിനകത്ത് ലോഡ് ചെയ്യുവാൻ. ഒന്നിലധികം കൃഷി ഉണ്ടെങ്കിൽ അതെല്ലാം അതിനകത്ത് മെൻഷൻ ചെയ്യണം. എത്ര കൃഷി നഷ്ടമായി, എത്ര എമൗണ്ട് നഷ്ടമായി എന്നൊക്കെ അത് എല്ലാം മെൻഷൻ ചെയ്യണം. കൃഷിനാശം ഉണ്ടായി 24 മണിക്കൂറിൽ തന്നെ ഇത് ചെയ്യേണ്ടതാണ്. പിന്നെ കൃഷിനാശങ്ങളുണ്ടാകുമ്പോൾ ചിലർ പിന്നെ അത് ഇട്ടെറിഞ്ഞിട്ട് നോക്കാതെ പോകും. അതങ്ങനെ ഇനി കൃഷി വേണ്ടാന്ന് പറഞ്ഞ് മടുക്കും. മടുക്കാതെ ഇങ്ങനെ പോർട്ടലിലൊക്കെ രജിസ്റ്റർ ചെയ്ത് നമ്മൾ കാത്തിരിക്കുക, വീണ്ടും വീണ്ടും കൃഷി ചെയ്യുക, നമ്മുടെ കൃഷി സമ്പത്ത് പ്രോത്സാഹിപ്പിക്കുക. മമ്മൂട്ടി പറഞ്ഞ പോലെ ഓരോ കർഷകനും ചേറ്റിലിറങ്ങുമ്പോഴാണ് ഓരോ വയറുകൾ നിറയുന്നത്. ഇത്രയും സമയം ഈ വീഡിയോ ക്ഷമയോടെ കണ്ടതിൽ വളരെയധികം നന്ദി. നിങ്ങളുടെ ജീവിതത്തിൽ ഇതൊരു പ്രയോജനമായി തീരട്ടെ. ഇത് മറ്റുള്ള ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക, അവർക്കൊരു പ്രയോജനമായി തീരട്ടെ. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.